Hello guys, Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ ഭാർഗവി നമ്മുടെ പ്രഭാവതിക്ക് ഒരു പുതിയ പ്രതീക്ഷ കൊടുക്കുകയാണ്. ഉറപ്പായിട്ടും സിദ്ധാർത്ഥൻ സാർ പുറത്തിറങ്ങിയിരിക്കും കുഞ്ഞെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി ഭയങ്കരമായിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പൊ ദേവിക എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മുടെ രജനി ആയാലും ഗിരീഷ് ആയാലും എല്ലാവരും പറയുന്നുണ്ട്, എവിടെന്നെങ്കിലും ഒരു വഴി തെളിഞ്ഞിരിക്കും, നമ്മൾ നിരപരാധികളല്ലേ, നമ്മൾ ജയിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രഭാവതി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അവിടെ ആര് എങ്ങനെ ജയിക്കും എന്നുള്ളതിന് ഒരു വ്യക്തതയില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ജയിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി ജയിക്കാനാകെയുള്ള ഒരു വഴി എന്ന് വെച്ചാൽ നമ്മുടെ മേരി തോമസും തനുജയും കോടതിയിൽ വന്ന് കാര്യങ്ങളൊക്കെ പറയണം അല്ലേ കൂട്ടുകാരെ? ആ ഒരു വഴിയേ ഇനി നമ്മുടെ സിദ്ധാർത്ഥന്റെ ആ ഒരു ഇറങ്ങലിന് മുന്നിലുള്ളൂ. അപ്പൊ അപ്പുറത്താണെങ്കിലും നമ്മുടെ അരുന്ധതി നമ്മുടെ തമ്പി വക്കീലും ത്യാഗരാജനും കൂടി ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ നമ്മുടെ അരുന്ധതി പറയുന്നുണ്ട് ഇവരോട്, ഇവരൊക്കെ എന്താ പറയാ, നെഞ്ചു നീറി നിൽക്കുന്ന സമയത്ത് ഇവരെയൊക്കെ എന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തണം നിങ്ങള്, ഞാൻ വിധിക്കും അവരുടെ ശിക്ഷ എന്നിങ്ങനെ കനത്ത ശബ്ദത്തിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ തമ്പി വക്കീലും പറയുന്നുണ്ട് ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായിരിക്കും നമ്മുടെ അരുന്ധതിക്ക് ഇത്രയേറെ പക അല്ലെ? അതിനുള്ള കാരണം നമുക്കറിയണം അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.